ഈ കാലഘട്ടത്തിൽ ഈ വീഡിയോയ്ക്ക് അതിപ്രധാനമായ ഒരു പങ്ക് വഹിക്കാനുണ്ട്. ആ വഹിക്കേണ്ട പങ്കിനെപ്പറ്റി വിശദമായി ഞാൻ പറയുന്നു. ഇത് ചക്കമടലാണ്. നിങ്ങൾക്ക് ഈ ചക്കമടൽ കൊണ്ട് ഒരു പരിപൂർണമായ ജൈവവളം ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ്. ധാരാളം നമ്മുടെ നാട്ടിൽ സുലഭമായി ഇത് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഈ കാലഘട്ടത്തിൽ ചക്ക ഒരുപാടുണ്ട് നാട്ടിൽ, നമുക്കറിയാം. ചക്കയുടെ ഒന്നും നമുക്ക് കളയാനില്ല. എല്ലാം ഓരോ ഉപയോഗങ്ങളുള്ള വസ്തുവാണ്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല സാധനമാണ് ചക്ക. ഷുഗറിനെ പ്രതിരോധിക്കാനും ചക്ക ഏറ്റവും നല്ലതാണ്. അതുപോലെ ചെടികൾക്ക് ഈ വളം നല്ല വളർച്ച കിട്ടാനും അതുപോലെ നല്ല വിളവ് കിട്ടാനും ഒരുപാട് ഗുണകരമാണ്. അതുകൊണ്ട് ചക്കയുടെ ചവിണികളും അതുപോലെ ചക്ക മടലും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ യോജിപ്പിച്ച് വളമാക്കി മാറ്റാം. ഇതൊരു ചക്കമടൽ കമ്പോസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെ പറ്റിയാണ് നമ്മളിതിൽ ഇനി കടക്കുന്നത്, അതിലേക്കാണ് കടക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കളുണ്ടാകും പല വീടുകളിലും, ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാകും. അതുപോലെ സുഹൃത്തുക്കളുണ്ടാകും. അവരൊക്കെ ജൈവകൃഷി ചെയ്യുന്നവരാണ്. ഇപ്പോൾ കേരളത്തിൽ പഴയ കാലമല്ല, 15 വർഷമായിട്ടിപ്പോൾ ഒരുവിധം എല്ലാ വീടുകളിലും അവർക്ക് പറ്റുന്ന രീതിയിൽ ജൈവകൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കിത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഉപകാരമാകും. ചിലർക്ക് അറിയില്ല ഇതിനെപ്പറ്റി. അപ്പോൾ നിങ്ങളായിട്ട് അത് ചെയ്ത് കൊടുത്ത് അവരെ ഒന്ന് സഹായിക്കുക. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതിൻ്റെ മുള്ളുള്ള ഭാഗമാണിത്. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തു. ഇനി ഇതിന് ചവണി എന്നൊക്കെയാണ് എറണാകുളം ജില്ലയിൽ പറയുന്നത്, ചക്കയുടെ ചവണി. അതും ഇതിൻ്റെ മടൽ, കൂഞ്ഞ മടലൊക്കെ ഉണ്ട്. അതും ഒക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. മടൽ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. വളരെ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. ഇതിനൊക്കെ ഇത്രയും സാധ്യതകളുണ്ടെന്ന് ആരാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? കണ്ടോ, ഇതിൻ്റെ ഈ ചുളയുടെ ഭാഗമാണിത്. മുള്ള്, കാരുമുള്ള് കളഞ്ഞിട്ട് ബാക്കിയുള്ള സാധനമാണ്. ഇത് അവിയൽ വയ്ക്കാൻ ഏറ്റവും നല്ലതാണ്, തോരൻ വയ്ക്കാനും നല്ലതാണ്. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ചക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ ചക്ക വെട്ടിയെടുത്തിട്ട് മടലെവിടേക്കെങ്കിലും എറിഞ്ഞു കളയാറാണ് പതിവ്. അങ്ങനെ എറിഞ്ഞു കളയുമ്പോൾ അത് ചീഞ്ഞ് പുഴുക്കളും ഈച്ചകളുമായിട്ട് നമ്മളെ ചുറ്റും പരക്കും. അത് അസുഖങ്ങൾക്കും കാരണമാണ്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയ ചക്കയുടെ മടലും ചവണിയൊക്കെയാണ്. അപ്പോൾ ഇത് മൂന്ന് ഭാഗം, രണ്ട് ഭാഗം ഇവിടെ ഇരിപ്പുണ്ട്. ഒരു ഭാഗമാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു പച്ചച്ചാണകം കലക്കിയത് ഏതാണ്ട് ദോശമാവ് കണക്കിന് ഉള്ള അതുപോലെ കുറുകിയിരിക്കണം. കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുക. കുറച്ചേ ഉള്ളെങ്കിൽ നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. മൊത്തം ഒഴിച്ചാൽ മതി. ഇത് കൂടുതലുണ്ടെങ്കിൽ ആണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. നമ്മൾ പുട്ടിന് പൊടിയിടുന്ന മാതിരി, പുട്ടിന് പൊടിയല്ല, പുട്ടിന് നമ്മൾ തേങ്ങ ഇടില്ലേ അതുപോലെ കുറച്ച് നമ്മൾ ചക്കമടലിട്ടിട്ട് എല്ലാ വശത്തും ആവാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ഈ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കൂടുതലുണ്ടെങ്കിൽ ചാക്കിലൊക്കെയാണ് ചെയ്യേണ്ടത്. ചാക്ക് എടുത്തു കഴിഞ്ഞാൽ ചാക്കിന് ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓക്സിജനൊക്കെ കയറാൻ എളുപ്പമുണ്ട്. ചാക്കിലൊക്കെയാണ് ചെയ്യുന്നത്. ഇത് വളരെ കുറവായതുകൊണ്ടാണ് ഈ ബക്കറ്റിൽ ചെയ്യുന്നത്. കുറവായി കഴിഞ്ഞാൽ നമ്മൾ ഈ ലെയർ ഇടുന്നത് ഏർപ്പാട് വേണ്ട. ആ മൊത്തം ഇതിലേക്ക് ഈ ചാണകം സ്ലറി ഇതിലേക്ക് ഒഴിച്ചിട്ട് ശരിക്കും മിക്സ് ചെയ്താൽ മതി. ശരിക്കും ഇങ്ങനെ ഇളക്കിയാൽ മതി. അപ്പോൾ എല്ലാ സ്ഥലത്തും ആയിക്കോളും. ഒരുപാടുണ്ടെങ്കിൽ അത് നടക്കില്ല. അപ്പോൾ അത് ശരിക്കും സെറ്റാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഈ പുട്ടിന് നമ്മൾ തേങ്ങ ഇടുന്ന മാതിരി ലെയറായിട്ട് ചാണക സ്ലറി ഒഴിച്ചു കൊടുത്താണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇത് നമുക്കിത് അടച്ചു വയ്ക്കണം. അടച്ചു വയ്ക്കുമ്പോൾ വായു കയറാനൊരു ഗ്യാപ്പ് ഉണ്ടാവണം. നമ്മളിങ്ങനെ ഒരു കമ്പെന്തെങ്കിലും ഇങ്ങനെ വച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് ഇതെടുത്തിട്ട് ഇങ്ങനെ അടച്ചു വയ്ക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് വായു കയറാനുള്ള ഗ്യാപ്പ് കിട്ടും. ഈ ഗ്യാപ്പ് വയ്ക്കണം. ബക്കറ്റായതുകൊണ്ട് നമുക്ക് തുളയിടാനൊന്നും പറ്റില്ല. അപ്പോൾ ചെറുത് കുറച്ചായതുകൊണ്ടാണ് ഈ ബക്കറ്റിലുണ്ടാക്കിയത്. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ചാക്കിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഇത്രയും ചെയ്ത് നമ്മൾ അടച്ച് വയ്ക്കുക. വെയിലത്ത് വയ്ക്കരുത്, തണലത്ത് വയ്ക്കണം. ഒരു 3 ആഴ്ച കഴിയുമ്പോൾ ഇത് കമ്പോസ്റ്റായിട്ട് അഴുകി വരും. അപ്പോൾ ഇതിൽ പുഴുക്കളൊക്കെ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ നമ്മളൊരു ഒരാഴ്ച കഴിയുമ്പോൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്കൊന്ന് വിതറി കൊടുക്കുക. ചിലപ്പോഴാണ് പുഴുക്കൾ വരാൻ സാധ്യതയുള്ളൂ. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഇട്ട് കൊടുക്കുക. അത് ആദ്യം തന്നെ ഇടരുത്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് തടസ്സം ആയിട്ട് നിൽക്കും ഈ വേപ്പിൻ പിണ്ണാക്ക്. അതുകൊണ്ടാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പുഴുക്കൾ വരാതിരിക്കും. ഇത്രയും ചെയ്യാനേ ഉള്ളൂ. ചിലപ്പോൾ അത് ഒരു മാസമൊക്കെ പിടിക്കും, 4 ആഴ്ച പിടിക്കും. അല്ലെങ്കിൽ എനിക്ക് 3 ആഴ്ച കൊണ്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ കിട്ടിയതൊക്കെ ഞാൻ ഗ്രോ ബാഗിലേക്ക് ആക്കി കഴിഞ്ഞു. കണ്ടോ, ഇതിലേക്കെല്ലാം ആക്കിയേക്കാണത്. അതിലൊക്കെ ചെടി നട്ടിരിക്കുന്നതിലൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ പുതിയത് ഉണ്ടായി വരുമ്പോഴേക്കും 2-3 ആഴ്ച കഴിയുമല്ലോ. അപ്പോൾ അടുത്ത ട്രിപ്പിനുള്ള ഗ്രോ ബാഗ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണ് ഇടുമ്പോൾ തന്നെ ഇത് കമ്പോസ്റ്റായിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ ചെടി നട്ട് 2-3 ഇല വന്നതിന് ശേഷം ഇത് ചേർത്ത് കൊടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ തിരികെ വരാം. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നന്ദി.